എല്ലാവർക്കും നമസ്കാരം. ആദ്യമേ പറയട്ടെ, ഒരുപാട് ആളുകൾ ഒരുപാട് അനുഭവങ്ങൾ അയക്കുന്നുണ്ട്. അപ്പം സമയക്കുറവ് കാരണമാണ് ചിലതൊന്നും നമുക്ക് ഓഡിയോയിൽ പറയാൻ പറ്റിയിട്ടില്ല. എല്ലാവരുടെയും നമ്മൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കും നല്ല അനുഭവങ്ങൾ. ഇന്ന് ഒരു സിനിമാ കഥ പോലെ ഞാൻ കുറച്ച് നേരം കേട്ടിരുന്ന ഒരു അനുഭവമാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. കൃത്യമായിട്ടും ഒരു പെൺകുട്ടി പിന്നെ കല്യാണം കഴിച്ചിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. അപ്പം ആ സഹോദരി പറഞ്ഞ വോയിസ് വളരെ ത്രില്ലിംഗ് ആയിരുന്നു. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അത് നിങ്ങൾ കേട്ട് നോക്കണം. അമ്മ മാത്രമേ ഉള്ളുവായിരുന്നു. അപ്പം കല്യാണമൊക്കെ ഉറപ്പിച്ചു. കല്യാണമൊക്കെ ഉറപ്പിച്ച സമയത്ത് എന്താണ് സംഭവിച്ചാൽ, ഗുരുവായൂർ അധിക സമയത്തും സമയം കിട്ടുമ്പോഴൊക്കെ പോകുന്നൊരു സഹോദരിയാണ്. അപ്പം ലോണിന് അപേക്ഷിച്ചിരുന്നു. ലോണിന് കോവിഡ് കഴിഞ്ഞ ആ ഒരു സമയത്തൊക്കെ ആയിരുന്നു ലോണ് അപേക്ഷിച്ച് അതുകൊണ്ട് വേണം കല്യാണം കഴിക്കാൻ. അപ്പം ഒരു വർഷം കഴിഞ്ഞിട്ടായിരുന്നു കല്യാണം. പക്ഷേ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ, ലോണിന് അപേക്ഷിച്ചിട്ട് എല്ലാ ക്രൈറ്റീരിയ ഉണ്ടായിട്ടും ലോണ് കിട്ടുന്നില്ല. ഒരു കണക്കിനും ലോണ് കിട്ടുന്നില്ല. ലോണിന് അപേക്ഷിച്ച് ഈ ഒക്ടോബറിലാണ് അപേക്ഷിച്ചതെങ്കിൽ അടുത്ത ഒക്ടോബർ ഏകദേശം നവംബറിലെങ്ങാനാണ് കല്യാണം വരുന്നത്. പക്ഷേ അടുത്ത ഒക്ടോബർ ആവാറായിട്ടും ലോണ് കിട്ടുന്നില്ല, പൈസയൊന്നുമില്ല. ഗുരുവായൂർ നടക്കൽ പോയിട്ട് സ്ഥിരം പ്രാർത്ഥിക്കും, എന്താണ് പരീക്ഷിക്കുകയാണോ ഭഗവാൻ എന്നുള്ള രീതിയിൽ. എന്ന് വെച്ചാൽ അത്രയും ഭക്തിയോടൊക്കെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ഗുരുവായൂരിൽ അങ്ങോട്ട് അർപ്പിച്ചിട്ട് ജീവിക്കുന്നൊരു പെൺകുട്ടിയാണ്, ഒരു രാധ തന്നെയായിരുന്നു, അങ്ങനെ തന്നെ പറയാം. അപ്പോൾ ഈ കല്യാണം കഴിക്കാൻ പോകുന്ന ആളുമായിട്ട് ഇതിനെപ്പറ്റി കൃത്യമായിട്ട് സംസാരിക്കുകയായിരുന്നു. അദ്ദേഹം വിശ്വാസിയൊന്നുമല്ല, പക്ഷേ കുട്ടിയോട് എല്ലാ സമാധാനവും കൊടുത്തിട്ട് വേണമെങ്കിൽ പൈസ സഹായിക്കാൻ നോക്കുക, അതുകൊണ്ട് കല്യാണം കഴിക്കാൻ എന്നുള്ള രീതിയിലൊക്കെ തന്നെ വളരെ മനോഹരമായിട്ട് തന്നെ സംസാരിച്ച് മുന്നോട്ട് പോകുന്നത്. പക്ഷേ കുട്ടിക്ക് എന്തുണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തായാലും തൻ്റെ കയ്യിലുള്ള പൈസ കൊണ്ട് എങ്ങനെയെങ്കിലും കല്യാണം കഴിക്കണം എന്നുള്ള ആ ഒരു അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു രണ്ടാഴ്ച കൂടിയേ കല്യാണത്തിനുണ്ടായിരുന്നുള്ളൂ, രണ്ടാഴ്ച കൂടിയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എന്തായാലും അമ്മ കാര്യമൊക്കെ അന്വേഷിച്ചപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ സംസാരിക്കും. പക്ഷേ അമ്മയോട് പറഞ്ഞു, എന്തായാലും ധൈര്യമായിട്ട് നമുക്ക് കത്തടിച്ച് എല്ലാവരെയും ക്ഷണിക്കാം, കല്യാണം എന്തായാലും നടക്കും, രജിസ്റ്റർ മാരേജെങ്കിലും അങ്ങനെയെങ്കിലും നടക്കും എന്നുള്ള അതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ എങ്ങനെയെങ്കിലും നമ്മളെ പൈസ കൊണ്ട് കഴിക്കുക എന്നുള്ളതാണല്ലോ. അങ്ങനെ കല്യാണമൊക്കെ അടുത്തു, കത്തടിച്ചു തുടങ്ങി, കുടുംബക്കാരെയൊക്കെ ക്ഷണിക്കാൻ തുടങ്ങി. പിന്നെ അപ്പോൾ ഹസ്ബൻഡായിട്ട് പിന്നെയും കുറച്ചൊരു 4 ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡായിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, നിന്റെ ഗുരുവായൂരപ്പൻ നിന്നെ ഇതുവരെ സഹായിച്ചില്ലല്ലോ, നാളെയും കൂടെ നിനക്ക് ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ നീ ഗുരുവായൂരപ്പന് ഇനി വിളക്ക് പോലും വെക്കണ്ട, നീ ഞാൻ പറയുന്നത് മാതിരി തന്നെ നോക്കിയാൽ മതി, പൈസയൊക്കെ ഞാൻ തന്നോളാം ആ രീതിയിൽ. അപ്പം വളരെ സങ്കടമായി കേട്ടിട്ട്.
പിറ്റേന്ന് ഗുരുവായൂരപ്പനെ പിന്നെ കല്യാണ കത്തടിച്ചാണല്ലോ, എന്തായാലും ഗുരുവായൂരപ്പന് തന്നെ ആദ്യത്തെ കത്ത് കൊടുക്കണം എന്നുള്ള ആ പ്രതീക്ഷയിൽ ഗുരുവായൂർ പോയി നടക്കൽ വെച്ച് കത്ത് വെച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഉച്ചപൂജ തൊഴുക, അലങ്കാരം കാണുക എന്ന് പറയുന്നത് വളരെ ചെറുപ്പത്തിലേ ഒരു ശീലമാക്കിയ കുട്ടിയാണ്. അപ്പം ആ ഒരു അലങ്കാരം അന്ന് ശരിക്കും മനസ്സിൽ പ്രാർത്ഥിക്കുകയാണ്, എന്താണ് അലങ്കാരം, ഞാൻ എന്നെ തന്നെയാണ് സമർപ്പിച്ചിരിക്കുന്നത് ഗുരുവായൂരിൽ, എന്തലങ്കാരമായിരിക്കും ഭഗവാൻ എനിക്ക് വേണ്ടിയിട്ട് തരിക എന്നുള്ളത്. എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു ദിവസമാണ്. ഒന്നും കാര്യമായിട്ടൊന്നും നടന്നില്ല, പൈസയൊന്നും വന്നിട്ടില്ല. ഭർത്താവാൻ പോകുന്ന ആളായിട്ട് ഇങ്ങനെ ഒരു കാര്യം സംസാരിച്ചിട്ടുണ്ട്. അപ്പം വളരെ സങ്കടത്തോടൊക്കെയാണ്. അപ്പം ഉച്ചപൂജ തുറന്നു, ദൂരെ നിന്നേ കാണുന്നുണ്ട് ഭഗവാന്റെ കയ്യിൽ താമര. അപ്പം എന്താണ് അടുത്തെത്താനായപ്പോഴാണ് സന്തോഷം എന്നല്ലാണ്ട് ഭഗവാൻ നേരെ ഇറങ്ങി വന്നത് മാതിരിയാണ് ആ കുട്ടിക്ക് തോന്നിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചതുർബാഹുവാണ് അലങ്കാരത്തിൽ എന്ന് വന്നിരിക്കുന്നത്. ഇവിടെയുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സഹോദരി വളരെ ചെറുപ്പത്തിലേ കുളിച്ച് തൊഴുത് ചതുർബാഹുവിനെയാണ് ആ വീട്ടിൽ ആരാധിക്കുന്നത്. ആ ഒരു കൃഷ്ണൻ്റെ ആ ഒരു രൂപത്തിനെയാണ് ആരാധിക്കുന്നത്. അപ്പോൾ സഹോദരിക്ക് എന്താണ് ഫീൽ ചെയ്തതെന്ന് അതേ വാക്കുകളിലൂടെ തന്നെ പറയുന്നുണ്ട്. നേരെ ഭഗവാൻ നേരെ മുന്നിൽ ഇറങ്ങി വന്ന് നിൽക്കുന്ന ആ ഒരു ഫീലിംഗ് ആണ്. അപ്പം വളരെ എല്ലാം പ്രാർത്ഥിച്ചു, എന്താണ് കണ്ണാ ഇങ്ങനെ എന്നുള്ള ആ ഒരു തൻ്റെ അനുഭവം മുഴുവൻ അവിടെ പ്രാർത്ഥിച്ച് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് പുറത്തിറങ്ങി നോക്കുമ്പം എന്താണെന്ന് വെച്ചാൽ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്താണല്ലോ വെക്കുക. ഫോൺ എടുത്ത് നോക്കുമ്പം ബാങ്കിൻ്റെ ലോണുകാരുടെ കുറേ മിസ് കോള്. അപ്പം അവർ വിളിച്ചു. തിരിച്ചു വിളിച്ചപ്പോൾ എന്താണ് സംഭവം, നിങ്ങളുടെ ലോണ് പാസ്സായിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലോണ് പാസ്സായിരിക്കുന്നു. അത് പാസ്സായത് എങ്ങനെയാണ്? വളരെ പലിശ കൂടുതലുള്ള ലോണൊന്നല്ല, പലിശ ഒരു പ്രത്യേക പാക്കേജിൽ പലിശ കുറവുള്ള, ഈ കുട്ടി വിചാരിച്ചതിലും കുറവ് ആ രീതിയിൽ അടയ്ക്കാൻ പറ്റിയ രീതിയിലാണ് ലോണ് പാസ്സാക്കി ഭഗവാൻ കയ്യിലേക്ക് അങ്ങോട്ട് വെച്ചു കൊടുത്തു എന്ന് തന്നെ പറയാം അല്ലേ. മനോഹരമായിട്ട് കല്യാണം കഴിഞ്ഞു. പടിഞ്ഞാറേ നടയിലുള്ള ഒരു ഇവന്റ് മാനേജ്മെന്റ് ടീമിൻ്റെ നേതൃത്വത്തിൽ മനോഹരമായിട്ട് കല്യാണം കഴിഞ്ഞു. താലി പൂജിച്ച് കിട്ടി. അങ്ങനെ ആ ഒരു അനുഭവം പറയുമ്പോൾ ഞാൻ ശരിക്കും ഫീൽ ചെയ്തു. ത്രില്ലിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് വളരെ ത്രില്ലിംഗ് ആണ്. എന്താണ് ത്രില്ലിംഗ് ആയിരുന്നു എന്താണെന്ന് വെച്ചാൽ ഭഗവാൻ ഏത് രീതിയിലാണ് സമ്മാനം കൊടുക്കുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. ശരിക്കും സത്യം പറഞ്ഞാൽ വളരെ സന്തോഷമായിരുന്നു. അപ്പോൾ ഇതേ രീതിയിലാണ് പലരും അനുഭവങ്ങൾ അയക്കുന്നത്. അനുഭവങ്ങളൊക്കെ എൻ്റെ കയ്യിൽ കിട്ടിയ അനുഭവങ്ങളൊക്കെ ഞാൻ കയ്യിൽ വെച്ചിട്ടുണ്ട്. അത് വരുന്ന ദിവസങ്ങളിൽ നിങ്ങളിലേക്ക് ഓരോരുത്തരുടേതായിട്ട് നിങ്ങളിലേക്ക് ഞാനിത് എത്തിക്കും. നിങ്ങൾക്ക് മനോഹരമായിട്ട് നല്ലൊരു ദിവസം പ്രാർത്ഥിക്കുന്നു. വേറെ ഒന്നും കൂടുതൽ പറയാനില്ല. ഈ സഹോദരി കൂടുതൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. സമയക്കുറവ് മൂലം എല്ലാം ഉൾപ്പെടുത്താൻ പറ്റിയില്ല. ആ സഹോദരിക്കും പിന്നെ കേൾക്കുന്ന എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് മാത്രമേ പറയുന്നുള്ളൂ. ഹരേ കൃഷ്ണ.